To Jas's food book. ഇന്ന് നമുക്ക് പഴംപൊരി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. 2 നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒട്ടും തന്നെ കട്ടകളില്ലാണ്ടൊന്ന് നന്നായിട്ടൊന്ന് ഇതൊന്ന് അടിച്ചെടുക്കുക. ഇതാണ് കേട്ടോ ബാറ്ററിൻ്റെ പരുവം എന്ന് പറയുന്നത്. ഒരുപാട് അങ്ങോട്ട് കട്ടി കൂടാനും പാടില്ല, എന്നാലും കട്ടി കുറയാനും പാടില്ല കേട്ടോ. പഴംപൊരി ഉണ്ടാക്കുമ്പോൾ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ബാറ്ററി ഉണ്ടാക്കുമ്പോൾ ഒരുപാട് കട്ടിയാവരുത്, അതേപോലെ തന്നെ ഒരുപാട് ലൂസും ആവരുത് കേട്ടോ. ലൂസായിട്ടുണ്ടെങ്കിൽ പഴത്തിലൊരു മാവ് പിടിക്കില്ല, കട്ടിയായിട്ടുണ്ടെങ്കിൽ ആ മാവ് ആയിരിക്കും കൂടുതൽ മുതി വെക്കുക. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓയിലോ അതല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഒന്ന് നന്നായിട്ട് കുറച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ ബാറ്ററിയിലേക്കാണ് കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കൽ. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. സാധാരണ ബാറ്ററിയിലേക്കാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കൽ, കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കൽ. അപ്പോൾ ഞാൻ പഴം പൊരിക്കുമ്പോൾ ഇതുപോലെ ഉണ്ട് ചെയ്യൽ. ഇതേപോലെ ഓയിലിലേക്ക് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഗ്യാസ് നന്നായിട്ട് കുറച്ചിടും കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം തീ നന്നായിട്ട് കൂട്ടിടാം കേട്ടോ. ഇനി പഴം ഓരോന്നായിട്ട് ബാറ്റിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. പഴം മാവിൽ മുക്കിയിട്ടതിന് ശേഷം തീ കുറച്ചിടാം, മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കുക. തീ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഗോൾഡൻ കളറാവുന്നവരെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. ഇപ്പോൾ ഓയിലിൽ ഈ ഒരു മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു പഴംപൊരിക്ക് നല്ലൊരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോ ഇട്ട് വരുന്നവരെ ഓക്കെ, ബൈ, സി യു.